അശ്വന്ത് കോക്കിൻ്റെ വീഡിയോ എല്ലാം കാണാറില്ലേ?
അശ്വന്ത് കോക്കിന്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്, റിവ്യൂസ്. അശ്വന്ത് കോക്കിന്റെ റിവ്യൂസ് കാരണം മലയാള സിനിമയ്ക്ക് ഒരുപാട് പ്രതിസന്ധി വരുന്നു എന്ന കഥകളും കേൾക്കാറുണ്ട്.
ടർബോ പുതിയ വീഡിയോ വന്നിട്ടുണ്ട്, ടർബോയുടെ റിവ്യൂ.
പുതിയ സിനിമ വന്നിട്ടുണ്ട്, ടർബോയുടെ റിവ്യൂ.
ഉം, ഉം,
ഞാനത് കണ്ടു ജോണാട്ടാ, ടർബോയുടെ റിവ്യൂ ഞാൻ കണ്ടു.
ഉം,
ടർബോ അശ്വന്ത് കോക്ക് പറഞ്ഞിരിക്കുന്നത് അശ്വന്ത് കോക്കിൻ്റെതായിട്ടുള്ള റിവ്യൂ ആണ്.
ഉം,
എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണ്.
ഉം,
അശ്വന്ത് കോക്ക് അശ്വന്ത് കോക്കിൻ്റെ ഒരു റിവ്യൂ പറയുന്നു, പക്ഷെ അതിനകത്ത് കുറേ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഇന്നലെ അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ ചരിത്രത്തിലില്ലാത്തൊരു സാധനം ഉണ്ടായി. അതായത് മമ്മൂട്ടി കമ്പനി, മമ്മൂട്ടി കമ്പനിയെ മമ്മാട്ടി കമ്പനി എന്നാണ് അശ്വന്ത് കോക്ക് കളിയാക്കി വിളിക്കുന്നത്.
ഉം.
അശ്വന്ത് കോക്കിന് അങ്ങനെ ചില പ്രത്യേകതകളുണ്ട് കേട്ടോ.
അതെ അതെ, മറ്റേ ഹൈദരലിയൊക്കെ കളിയാക്കി വിളിക്കുക.
ഹൈദരലിയെ കളിയാക്കി ചില വാക്കുകൾ ഉപയോഗിക്കുക, ഉണ്ണികൃഷ്ണനെ കളിയാക്കി വാക്കുകൾ ഉപയോഗിക്കുക, മമ്മൂട്ടി, മോഹൻലാൽ എല്ലാവരെയും അശ്വന്ത് കോക്ക് കളിയാക്കും, വയ്യ പട്ടം കൊടുക്കുക.
ഉം, ഉം, ഉം. അതെ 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 അതെ. വൈ വൈ വയ്യാപ്പട്ടം കൊടുക്കുക.
പക്ഷെ അതിനൊന്നും എനിക്ക് യാതൊരുവിധ കുഴപ്പവും തോന്നില്ല. എന്താ കൊടുക്കുന്നതിൽ എന്താ പ്രശ്നം?
വയ്യാപ്പട്ടം കൊടുത്തോട്ടെ.
അല്ല ഞാൻ ചോദിക്കട്ടെ, എന്താ പ്രശ്നം കൊടുക്കുന്നതിൽ?
ഉം,
ഇവിടെ വയ്യാപ്പട്ടം ഒരു ഒരു ആക്ടർ അഭിനയിക്കുന്നു.
ഉം,
ആക്ടർ അഭിനയിക്കുമ്പോൾ ആ ആക്ടർക്ക് ആ കഥാപാത്രത്തിനോട് ഇഴകിച്ചേർന്ന് അഭിനയിക്കാൻ പറ്റുന്നില്ല, അത് പ്രേക്ഷകനുമായിട്ട് കണക്ട് ആകുന്നില്ലെങ്കിൽ ഇയാൾക്ക് ആ കഥ അഭിനയിക്കാതിരുന്നൂടെ എന്ന് ചോദിക്കുന്നതിൽ എന്താ തെറ്റ് അല്ലേ?
ഉം. അതെ.
ആ അതിലെനിക്കൊരു യാതൊരുവിധ തെറ്റും തോന്നുന്നില്ല. പല സിനിമകളിലും പല ആൾക്കാരും ഇത് ചോദിച്ചിട്ടുമുണ്ട്.
ഉം, ഉം.
ഈ വയ്യാപ്പട്ടം എന്നുള്ളതൊന്നും ഒരു ഒഫൻസീവായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. പിന്നെ അശ്വന്ത് കോക്ക് അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകളൊന്നും അശ്വന്ത് കോക്ക് അതിനകത്ത് ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ല ഉപയോഗിക്കാറില്ല. വളരെ രസകരമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്.
അൺപാർലമെന്ററി ആയിട്ടുള്ള രസകരമായിട്ടാണ് ഉപയോഗിക്കാറുള്ള പല കാര്യങ്ങളും.
ഉം,
പിന്നെ ഇതിനകത്ത് ഞാൻ പ്രധാനമായിട്ടും കാണുന്നത് നമ്മുടെ മമ്മൂട്ടി കമ്പനി, അതായത് മമ്മൂട്ടി ഇത്തരത്തിലൊരു വലിയൊരു അസഹിഷ്ണുത കാണിക്കുമെന്ന് പല ആൾക്കാരും വിചാരിച്ചിരുന്നില്ല.
ഉം, ഉം, ഉം.
ടർബോ മൂവിയിലേക്ക് ഞാൻ പറഞ്ഞുതരാം.
എന്താ എന്താ അതെന്താ സംഭവം? ഉം,
ടർബോ മൂവിയിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ സിനിമ വലിയ വിജയമാകും എന്ന് പറഞ്ഞിറക്കിയ ഒരു സിനിമയാണ്.
ഉം, ഉം,
ഇപ്പൊ കളക്ഷൻ ഒക്കെ പുറത്തു വരുന്നുണ്ട്. പിന്നെ ഈ മമ്മൂട്ടിയെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കേക്ക് മുറിച്ച് നൂറ് കോടി ക്ലബിൽ എത്തുന്ന ഒരു നടനാണ് എന്ന് പറഞ്ഞ ഒരു ആരോപണമുണ്ട്.
ഉം, ഉം,
പുള്ളിക്ക് ഒരു നൂറ് കോടി ക്ലബ് ഇല്ല. ഇപ്പൊ ഭീഷ്മ പർവ്വമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ പല ആൾക്കാരും രംഗത്തെത്തുന്നുണ്ട്.
ഉം,
പക്ഷെ പുള്ളിക്ക് ഒരു നൂറ് കോടി ക്ലബ്ബ് എക്സാക്ട് ഒരു ക്ലിയർ കട്ട് നൂറ് കോടി ക്ലബ്ബ് മമ്മൂട്ടിക്കില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ഉം, ഉം, ഉം,
പക്ഷെ മോഹൻലാലിന് നൂറ് കോടി ക്ലബ്ബുണ്ട്.
ഉം,
മോഹൻലാലിന് നൂറ് കോടി ക്ലബ്ബുണ്ട്. ഏറ്റവും കൂടുതൽ അമ്പത് കോടി ക്ലബ്ബിൽ കയറിയ നടനാണ്. മോഹൻലാലിന്റെ ഫാൻ ബേസ് നമുക്കറിയാലോ, മോഹൻലാലിന്റെ ഫാൻ ബേസിന്റെ അടുത്തെത്തില്ലാരും, അത് വേറെ കാര്യം.
ഉം, ഉം,
അപ്പോ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ ഒരു നൂറ് കോടി ക്ലബ്ബില്ല. പിന്നെ വൈശാഖിന്റെ സിനിമയാണ് ടെർബോ എന്ന് പറയുന്നത്. ആ ടെർബോ ഇറങ്ങി, വളരെ പ്രതീക്ഷയോടുകൂടി ഇറങ്ങി. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഷാറൂഖ് ഖാന്റെ പത്താൻ ഇറങ്ങിയപ്പോ
ഉം.
ഇവരുടെ അടിവസ്ത്രം, അവരുടെ ദീപിക പദുക്കോണിന്റെ അടിവസ്ത്രം കാവി കളറായിരുന്നു എന്ന് പറഞ്ഞ് സംഘപരിവാറുകാരനെ അതിനെതിരെ പ്രക്ഷോഭം ഉണ്ടാക്കി.
ആ അതെ അതെ അതെ. ഉം,
അപ്പൊ ഇപ്പോൾ ഉള്ള സിനിമാക്കാരുടെ ഒരു പ്രധാനപ്പെട്ട ജോലിയാണ് ഇവർക്ക് പ്രൊമോഷൻ നൽകുന്ന പൈസ ലാഭമാണല്ലോ.
ഉം,
ഈ സംഘികളാണെങ്കിൽ ഇതിനകത്ത് നിന്ന് വീഴുകയും ചെയ്യും.
ഉം, ഉം, ഉം.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരാണെങ്കിൽ ഇതിനകത്ത് ചെന്ന് പടക്കെന്ന് പറഞ്ഞ് ചെന്ന് വീഴുകയും ചെയ്യും. അങ്ങനെ ഒരു ആയിരം കോടി ക്ലബിൽ പത്താനെത്തി. അത് ഈ സംഘപരിവാറിന്റെ ഒരു പ്രൊമോഷനൊക്കെ, അതിന് മുമ്പ് പി കെ പി കെ എന്ന് പറയുന്ന അമീർ ഖാന്റെ മൂവി, അതിനും സംഘപരിവാർ ഗംഭീരമായിട്ടുള്ള പ്രൊമോഷൻ.
ഉം. ഉം. ആ പി കെ പി കെ. ഉം. ഉം.
ഞാൻ ആ സിനിമയൊക്കെ കണ്ടത്, അതിനകത്തൊന്നും യാതൊരുവിധ കോമിക്കല്ലാതെ യാതൊരുവിധ എലമെന്റ്സും ഇല്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
ഉം. അതെ അതെ. ഉം.
അതൊരു വസ്തുത. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ ടർബോ ഇറങ്ങുന്ന സമയത്ത് മമ്മൂട്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് ഒരു ഇടതുപക്ഷക്കാരൻ, മമ്മൂട്ടി ഒരു ഇടതുപക്ഷക്കാരൻ, ആരോപണം ഉന്നയിച്ച ആളുടെ ഭാര്യ ഒരു ഇടതുപക്ഷക്കാരി, എല്ലാവരും ഇടതുപക്ഷക്കാരാണ്. പക്ഷേ മമ്മൂട്ടി ആക്രമിക്കുന്നത് സംഘപരിവാർ പ്രവർത്തകർ എന്ന് പറഞ്ഞ ടെർബോയ്ക്ക് ഒരു മൈലേജ് കൊടുക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ ടെർബോ ഇതാ നമ്മുടെ മീഡിയ വൺ ചാനലൊക്കെ ടെർബോ ഇതാ മൂന്ന് കോടി ക്ലബില് തുടക്കത്തിൽ തന്നെ ഇതാ പ്രീ സെയിൽസ് ഒക്കെ വന്നു കഴിഞ്ഞു.
ഉം. അല്ല, ആദ്യ ദിവസം തന്നെ കളക്ഷൻ റെക്കോർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലികന്റെ കളക്ഷൻ റെക്കോർഡിനെ ഭേദിച്ചെന്നാണ് പറയുന്നത്.
അതെ അതെ മൂന്ന് കോടി പ്രീ സെയിൽസ് ഒക്കെ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞ് വലിയ വലിയ ഹൈപ്പിൽ വന്നൊരു സിനിമയാണ് ടർബോ.
ഉം.
അപ്പൊ ടർബോ ഇറങ്ങി കഴിഞ്ഞപ്പോ അശ്വന്ത് കോക്ക് ഒരു റിവ്യൂ ഇട്ടു.
ഉം.
അശ്വന്ത് കോക്കിന്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ ടർബോ ഒരു ശരാശരി പടം, മോശമെന്ന് പോലും പറഞ്ഞില്ല പുള്ളി, ഒരു ശരാശരി മൂവിയാണ് ടർബോ.
ഉം.
ഏഹ് വലിയ സംഭവമൊന്നുമില്ല, ശരാശരി മൂവിയാണ്. പക്ഷെ പോക്കിരി രാജയൊക്കെ പ്രതീക്ഷിച്ചു പോയ ആൾക്കാർക്ക് ടർബോയിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയില്ല എന്നായിരുന്നു അശ്വന്ത് കോക്ക് ആ സമയത്ത് പറഞ്ഞത്.
ഉം.
പക്ഷെ ഇന്നലെ അശ്വന്ത് കോക്ക് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതായത് ഒന്നും പറ്റിയില്ലെങ്കിൽ ഡാഷ് തോപ്പിക്കൽ. അത് ഞാൻ അശ്വന്ത് കോക്ക് വേറൊരു വാക്കാണ് ഉപയോഗിച്ചതെങ്കിൽ ഞാൻ വേറൊരു വാക്ക് ഉപയോഗിക്കാം, തുപ്പി തോൽപ്പിക്കൽ.
ഉം. ഉം.
ഒന്നും പറ്റിയില്ലെങ്കിൽ തുപ്പി തോൽപ്പിക്കൽ എന്ന് പറഞ്ഞ് മമ്മൂട്ടി കമ്പനി ടെർബോയുടെ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ഡൗൺ ചെയ്തു, ടേക്ക് ഡൗൺ ചെയ്തു.
ഓ. ഉം. ഉം.
ടേക്ക് ഡൗൺ ചെയ്തത് എങ്ങനെയെന്ന് പറഞ്ഞാൽ അതാണ് ബഹുരസം.
ഉം.
അശ്വന്ത് കോക്ക് അതിനകത്ത് ഒഫൻസീവായിട്ടൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല.
ഉം.
അശ്വന്ത് കോക്ക് മമ്മൂട്ടി കമ്പനിയെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അശ്വന്ത് കോക്ക് യാതൊരു സംഭവവും പറഞ്ഞിട്ടില്ല. അശ്വന്ത് കോക്കിന്റെ ആ റിവ്യൂ ടേക്ക് ഡൗൺ ചെയ്തത് അശ്വന്ത് കോക്കിന്റെ തമ്പനയിൽ കൊടുക്കില്ലേ, ആ തമ്പനയിൽ ടർബോ എന്ന് പറയുന്ന മൂവിയുടെ ഒരു പോസ്റ്റർ ഉപയോഗിച്ചു.
ആ.
ഈ പോസ്റ്റർ നിങ്ങൾക്ക് അവകാശപ്പെട്ട പോസ്റ്റർ അല്ല, ഞങ്ങൾക്ക് അവകാശപ്പെട്ട പോസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ടേക്ക് ഡൗൺ ചെയ്യുന്നത്.
അത് നിയമപരമായി അത് ശരിയാണോ? അത്
നിയമപരമായിട്ട് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിയായിരിക്കാം, പക്ഷെ ജനാധിപത്യപരമായിട്ട് അത് ശരിയാണോ?
ഉം. ഉം.
അതൊരു അസഹിഷ്ണുതയല്ലേ?
ഉം.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ കുറിച്ച് ഒരു കാര്യം പറയുന്നു, നമ്മുടെ അഭിപ്രായം പറയുന്നു.
ഉം.
നമ്മുടെ അഭിപ്രായം പറയുമ്പോൾ ശരി, കുറച്ചുകൂടെ നിയമത്തിന്റെ സാധുകൾ സാധുതകൾ നമുക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ യൂട്യൂബിൽ ചില കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതായത് യൂട്യൂബിൽ ഇപ്പൊ ടെർബോയുടെ ഒരു പാട്ട് എടുത്തു കഴിഞ്ഞാൽ, മമ്മൂട്ടിയെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ടെർബോ പ്രവർത്തകരെ അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഒക്കെ എല്ലാത്തിനും ഞാനും കൂടെ നിൽക്കും. പക്ഷെ ഇത് ഒരു തമ്പനയിൽ, അതായത് ചേട്ടൻ എടുക്കുന്ന ഒരു വീഡിയോ, ഇപ്പൊ ചേട്ടൻ ടെർബോയെ കുറിച്ച് റിവ്യൂ പറയുമ്പോൾ ടെർബോയുടെ ഒന്നും അതിനകത്തില്ല, ബാക്കിൽ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നാൽ മതി, അവർക്ക് അത് അത് പറയാം, ആ ഞങ്ങളുടെ പോസ്റ്റർ ബാക്കിൽ നിൽക്കുന്ന കണ്ടോ, നിങ്ങൾ ഈ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം. ഉം. അതെ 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 അതെ. ഉം.
എന്തൊരു അസഹിഷ്ണുതയാണ്, അസഹിഷ്ണുതയുടെ അങ്ങേ അറ്റമാണ്.
ഉം. ഉം.
അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ മോഹൻലാലിനെയൊക്കെ പൂവിട്ട് പൂജിക്കാൻ തോന്നുന്നത്.
ഉം.
സംഭവം വേറെ ഒന്നുമില്ല, മോഹൻലാലിന്റെ ആശീർവാദ സിനിമാസിനെ അഴിച്ചു പറയും അശ്വന്ത് കോക്ക്.
ഉം.
അഴിച്ചു പറയും എന്ന് പറഞ്ഞാൽ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ പറയും. മോഹൻലാലിന് വയ്യ എന്ന് പറയും, മോഹൻലാലിന് പണി നിർത്തി പൊക്കൂടെ എന്ന് പറയും, ആന്റണി പെരുമ്പാവൂരിന്റെ ആ വലയം വിട്ട് പുറത്തു വരണമെന്ന് പറയും, അമ്മാവൻ ക്ലബിലാണ് മോഹൻലാൽ അകപ്പെട്ടിരിക്കുന്നതെന്ന് പറയും. അശ്വന്ത് കോക്ക് ഒരു മോഹൻലാൽ ഫാനാണ്, എന്നിട്ട് പോലും പുള്ളി അഴിച്ചു പറയും മോഹൻലാലിനെ. ആ മോഹൻലാലിനെ അഴിച്ചു പറഞ്ഞിട്ട് പോലും മോഹൻലാൽ ഇതുവരെ ഒരു കേസിന് പോയിട്ടില്ല.
ഉം.
മോഹൻലാൽ ആശീർവാദ സിനിമാസ് ശ്രദ്ധിക്കുന്ന പോലുമില്ല. സത്യം പറഞ്ഞാൽ മമ്മൂട്ടി പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കാണിക്കുന്ന മോഹൻലാലാണ്. മോഹൻലാൽ യഥാർത്ഥത്തിൽ പുള്ളി പറയുന്ന മനുഷ്യനല്ല. മമ്മൂട്ടി പറയുന്നത് എന്താണ്? മമ്മൂട്ടിയെ കുറിച്ച് ഇവിടെ ഇവിടെയുള്ള എന്താ പറയുക മീഡിയ വണ്ണൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷിച്ചൊരു സംഭവമാണ്. മമ്മൂട്ടിയെക്കുറിച്ച് ടെർബോ എന്ന് പറഞ്ഞ റിവ്യൂവേഴ്സിനെ കുറിച്ച് മമ്മൂട്ടിയോട് ഒരാളൊരു ചോദ്യം ചോദിക്കുന്നു. മമ്മൂട്ടിയെ റിവ്യൂവേഴ്സിനെ കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ മമ്മൂട്ടി പറയുന്നത് ഈ റിവ്യൂ ഒന്നും എന്നെ ബാധിക്കില്ല, സിനിമ സിനിമയുടെ വഴിക്ക് പോകും, റിവ്യൂ റിവ്യൂയുടെ വഴിക്ക് പോകും. റിവ്യൂസ് എന്ന് പറഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യമല്ലേ? അപ്പം നമ്മൾ അതിനെയൊന്നും നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ നിൽക്കുന്ന ഒരാളാണ്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന ഒരാളാണ്. അപ്പൊ റിവ്യൂവേഴ്സ് റിവ്യൂവേഴ്സിന്റെ വഴിക്ക് പൊക്കോട്ടെ, അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് മമ്മൂട്ടി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് കൈയടിച്ചു. അന്ന് മീഡിയ വണ്ണ് പറഞ്ഞ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം സിനിമയ്ക്കുള്ളിൽ നിന്ന് മമ്മൂട്ടി ഒരു റബൽ ശബ്ദം ഉയർത്തുകയാണ്, അത് നമ്മൾ കൈയടിക്കണമെന്ന് പറഞ്ഞു. മീഡിയ വണ്ണിന്റെ അടുപ്പ് കൂട്ടി ചർച്ചയിലൊക്കെ ഇവർ ഭയങ്കര ഘോര ഘോര എന്ന് ചർച്ച ചെയ്ത സാധനമാണ്. അതേസമയം മോഹൻലാലിനോട് റിവ്യൂവേഴ്സിനെ പറ്റി ചോദിച്ചപ്പോൾ മോഹൻലാൽ എന്താ പറഞ്ഞതെന്ന് അറിയാമോ? മോഹൻലാൽ പറഞ്ഞത് മോനെ ഇവര് എഡിറ്റിംഗ് പഠിച്ചിട്ടില്ല, ഡയറക്ഷൻ പഠിച്ചിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള ആളാണോ മോനെ റിവ്യൂ ചെയ്യുന്നത്? മോഹൻലാലിന് വലിയ ട്രോളുകൾ വന്നു. പക്ഷെ മമ്മൂട്ടി പറയുന്ന കാര്യങ്ങൾ, അവിടെയാണ് മമ്മൂട്ടിയുടെ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. മമ്മൂട്ടി പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്ന മോഹൻലാലാണ്. ലാലേട്ടൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ലാലേട്ടൻ ഒന്നും ശ്രദ്ധിക്കാതെ ലാലേട്ടൻ രജനീകാന്ത് പറയുന്ന പോലെ ഏ റൂട്ടിൽ ഞാൻ പോയിക്കിട്ടേ ഇരിക്കെ, ഏഹ് ആരുടെ സൈഡിൽ ലാലേട്ടൻ വരാൻ പോകുന്നില്ല. എന്തോരം തെറിയാണ് ആ പുള്ളിക്കാരൻ ഒരു ദിവസം കേൾക്കുന്നത്. ലാലേട്ടനെ തെറി വിളിക്കുക അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കെതിരെ. നമ്മളെ മോഹൻലാലിന്റെ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആ ഞാൻ പറയുന്നില്ല, അയാളൊക്കെ വന്ന് മോഹൻലാലിന്റെ സുചിത്ര മോഹൻലാൽ ഈ മനുഷ്യന്റെ കൂടെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഒക്കെ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ട് പോകുന്നത്. പുള്ളി ഒരു കേസ് എവിടെയെങ്കിലും പോയതായിട്ട് അറിയാമോ? നമുക്കത് കേൾക്കാനായിട്ട് സാധിക്കില്ല. അതാണ് മോഹൻലാൽ എന്ന് പറയുന്നത്. പക്ഷെ ഇത് മമ്മൂട്ടിയുടെ അറിവോടുകൂടെയാണോ എന്ന് അറിയില്ല. പക്ഷെ മമ്മൂട്ടി ഓൺ ചെയ്യുന്ന മമ്മൂട്ടി കമ്പനി ഇത്തരത്തിലൊരു സംഭവം ചെയ്തിട്ടുണ്ട്. അതിനെതിരെ ഇന്നലെ അശ്വന്ത് കോക്ക് പ്രതിഷേധമായിട്ട് ഞാനിതാ തമ്പനയിലില്ലാതെ റിവ്യൂ കൊടുക്കാൻ പോവുകയാണ്. അതായത് തമ്പിടുന്നില്ല ഞാൻ, ഇതാ റിവ്യൂ കൊടുക്കാൻ പോവാണ്. ആ റിവ്യൂ കയറി. ആ നാടാണ് നമ്മുടെ KERALAM എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? ആ റിവ്യൂ കയറി, ആ റിവ്യൂ കയറി, ആ റിവ്യൂവിനെ എൻ്റെ ഞാൻ അവസാനം നോക്കുമ്പോൾ പത്ത് കെ ലൈക്സ് ഉണ്ട് യൂട്യൂബിൽ, പത്ത് കെ ലൈക്സ് ഉണ്ട്. മമ്മൂട്ടിക്കെതിരെയുള്ള പ്രതിഷേധം താഴെ കമന്റുകളിൽ ആൾക്കാർ രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം ഇത് ശരിയല്ല, ഇതൊരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു മര്യാദയല്ല. ജനാധിപത്യത്തിൽ പ്രത്യേകിച്ചും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വാദി വേണ്ടി വാദിക്കുന്ന മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു സംഭവം പ്രതീക്ഷിച്ചില്ല. സത്യം പറഞ്ഞാൽ മമ്മൂട്ടിയാണ് അശ്വന്ത് കോക്കിനെ ആദ്യമായിട്ട് ഇത്തരത്തിൽ ടേക്ക് ഡൗൺ ചെയ്യുന്നത്.
സപ്പോ അതെ.
ഇത്തരത്തിൽ മമ്മൂട്ടിക്ക് മാത്രമേ സാധിച്ചുള്ളൂ എന്ന് പറഞ്ഞ് ഒരു ഭാഗം സൈഡിൽ കിടന്ന് വാദിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, അതിഭീകരമായിട്ടുള്ള പി ആർ ആണ് മമ്മൂട്ടിക്ക് വേണ്ടി നടക്കുന്നത്. അശ്വന്ത് കോക്ക് ഈ വീഡിയോ യൂട്യൂബിൽ ഇട്ടപ്പോൾ ഞാൻ കണ്ടു. യൂട്യൂബിൽ ഇട്ടപ്പോൾ ആദ്യം വന്ന്, അല്ല ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ ആദ്യം വന്ന് കമന്റ് ചെയ്യുന്നത് ചൈന, തായ്വാൻ, വിയറ്റ്നാം അങ്ങനെയുള്ള കുറെ അക്കൗണ്ടുകളാണ് മാസായിട്ട് വന്ന് അശ്വന്ത് കോക്കിനെ ആക്രമിക്കുന്നതും കമന്റ് ചെയ്യുന്നതും.
ഞാൻ കണ്ടത്. പിന്നെ ഈ കാര്യം പറയുമ്പോൾ കുറച്ച് പഴയ കാര്യങ്ങളൂടെ, മമ്മൂട്ടിയുടെ കുറച്ച് പഴയ കാര്യങ്ങൾ, മമ്മൂട്ടി പറയുന്ന കാര്യങ്ങളല്ല സത്യം പറഞ്ഞാൽ മമ്മൂട്ടി പ്രവർത്തിക്കുന്നത്. അത് നമ്മൾ കുറച്ച് വിഷമത്തോടു കൂടിയാണെങ്കിലും നമ്മൾ പറയേണ്ട കാര്യമാണ്. മമ്മൂട്ടി പറയുന്ന കാര്യം, മമ്മൂട്ടി കാതൽ സിനിമയിൽ അഭിനയിക്കും. കാതൽ സിനിമയിൽ അഭിനയിക്കുമ്പോൾ മമ്മൂട്ടിയെ പുകഴ്ത്തും നാട്ടുകാരില്ലേ, മമ്മൂട്ടി ഇതാ ഇതാ ഒരു ഗേ കോൺസെപ്റ്റ് ഉള്ള ഒരു സിനിമയിൽ മമ്മൂട്ടി അഭിനയിച്ചിരിക്കുന്നു, മമ്മൂട്ടി ഇതാ നമ്മളെ മമ്മൂട്ടി മലയാളത്തിന്റെ മഹാനടൻ എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചിരിക്കുന്നു പറയും. അതേസമയം മമ്മൂട്ടി മോഹൻലാലിന് ഒരു ഉമ്മ കൊടുത്തിട്ട് ഒരു വേദിയിൽ വെച്ച് പറഞ്ഞത് ഇത് നിങ്ങൾ കാണുന്നത് പോലെ കാതൽ സിനിമയിലുള്ള അതാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇതേ സംഭവം മോഹൻലാലാണ് പറഞ്ഞില്ലെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഒരു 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 ദിവസമല്ല, മോഹൻലാലിന് അതൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് കിടന്നേനെ. മോഹൻലാലിന് അതൊരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് എടുത്ത് ഇത് പറഞ്ഞ് മോഹൻലാലിനെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ മമ്മൂട്ടി ആക്രമിക്കില്ല. വേറൊരു ഇൻസിഡന്റ് പറയാം. മമ്മൂക്ക എൻ്റെ ചക്കരയാണ് എന്ന് ഐശ്വര്യ ലക്ഷ്മിയാണെന്ന് തോന്നുന്നു ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞപ്പോൾ മമ്മൂട്ടി പറഞ്ഞൊരു ഡയലോഗുണ്ട്. മമ്മൂട്ടി പറഞ്ഞത്, ഓ കറുത്ത ചക്കര എന്നാ എന്നാ പറയുന്ന, വെളുത്ത പഞ്ചാര എന്ന് പറയത്തില്ലല്ലോ എന്ന് പറയുന്ന. ഇതേ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയ സത്യഭാമയെ മലയാളികൾ എങ്ങനെ കൈകാര്യം ചെയ്തത് ഓർമ്മയുണ്ടോ?
ഉം.
എങ്ങനെ കൈകാര്യം? അപ്പോ മമ്മൂക്ക എന്ന് പറയുന്നത് പുരോഗമനവാദം വാർന്നു തുളുമ്പുന്ന എന്ന് പറയുന്ന ഒരാളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. മമ്മൂക്ക എന്ന് പറയുന്നത് കൃത്യമായിട്ടും എല്ലാവിധ എന്താ ഇരട്ടത്താപ്പ്, ഇത് ഇതൊരു ഇരട്ടത്താപ്പ് തന്നെയാണ്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന മനുഷ്യന് റിവ്യൂ ചെയ്യാൻ അധികാരമുണ്ട്. അശ്വന്ത് കോക്ക് മോശം, മമ്മൂട്ടിനെ മോശം പറഞ്ഞ സിനിമയാണ് ഭീഷ്മപർവം.
ഉം. അതെ അതെ.
ഭീഷ്മപർവം എന്തായി? ഭീഷ്മപർവം വിജയിച്ചില്ലേ?
ഉം.
ഭീഷ്മ അശ്വന്ത് കോക്ക് എത്ര സിനിമ മോശം പറഞ്ഞിട്ടുണ്ട്? അശ്വന്ത് കോക്ക് നല്ലത് പറഞ്ഞ സിനിമ പൊട്ടിപ്പാളിച്ച മമ്മൂട്ടിയുടെ പുഴുവിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു അശ്വന്ത് കോക്ക് നല്ലതാണ് പറഞ്ഞതെന്ന് തോന്നുന്നു.
ഉം. ഉം.
അത് ഹിറ്റായി. അത് അല്ല, അത് നല്ലത് പറഞ്ഞ അത് പൊട്ടിപ്പോയി. നൻപകൽ നേരത്ത് മയക്കത്തെ കുറിച്ച് എന്താ പറഞ്ഞത്?
നല്ല നല്ലത് പറഞ്ഞു.
ആ നല്ലത് പറഞ്ഞു. ആ സിനിമ എന്തായി? ആ സിനിമ നശിച്ചു പോയില്ലേ? ആ സിനിമ പൊട്ടിപ്പോയി. അങ്ങനെ പിന്നെ നമുക്ക് ലിജോ ജോസ് പെല്ലിശ്ശേരിയെ കുറിച്ച് അറിയാം, നോ പ്ലാൻസ് ടു ഇംപ്രസ്, അതാണ് ലിജോ ജോസിന്റെ ഒരു ലൈൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു നിലപാടും കാര്യങ്ങളും ഒക്കെ മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്ന് വരുമ്പോൾ അത് മമ്മൂട്ടി ഫാൻസ് ആഘോഷിക്കുമായിരിക്കും, പക്ഷെ അത് മലയാളികൾ ആഘോഷിക്കും എന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.